നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം.
ത്തിന്റെ ഭാഗമായി കുറ്റ്യാടി വട്ടക്കണ്ടി പാറയിൽ സാക്ഷരതാ സന്ദേശവും റാലിയും നടത്തി. കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് അംഗം കെ പി ശോഭ ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് തലത്തിലും അതുപോലെ തന്നെ പഞ്ചായത്ത് തലത്തിലും വാർഡ് തലത്തിലും ഇതുപോലെ തന്നെ ക്യാമ്പയിനുകൾ വെച്ചുകൊണ്ട് തന്നെ സ്ത്രീകളെ മുൻനിരയിലെത്തിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കണം. സാക്ഷരത എല്ലാ ഭാഗങ്ങളിലും മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് സാമ്പത്തിക സാക്ഷരത മുൻനിരയിൽ എത്തിക്കുക എന്ന വലിയൊരു ക്യാമ്പയിൻ ഏറ്റെടുത്ത് ഇവിടെ എത്തിയ ഇതിന്റെ ബാങ്കിന്റെ ആളുകളെ ആദ്യമായി തന്നെ പഞ്ചായത്തിന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമുക്കറിയാം, നമ്മൾ ഇന്ന് കാണുന്നത് സോഷ്യൽ മീഡിയയിൽ കൂടി സാമ്പത്തികമായി ഒട്ടേറെ ആളുകൾ ഓൾറെഡി പറഞ്ഞു വേണ്ടി 5 ലക്ഷം രൂപ ഒരു ഇതുമില്ലാതെ തട്ടിപ്പിനിരയായിട്ടുണ്ട്. അപ്പൊ കുട്ടികളെ ഒരു ഗെയിം തന്നെ നമുക്കറിയാം, 45-50 ലക്ഷം കോടിക്കണക്കിന് രൂപയ്ക്ക് നമ്മളിന്ന് തട്ടിപ്പിന് ഇരയാകുന്നു. പത്രമാധ്യമങ്ങളിൽ ഒരു ദിവസം പോലും നമ്മൾ വാർത്ത കാണാൻ കഴിയുന്നത് തട്ടിപ്പിന് ഇരയായിട്ടുള്ളതാണ്. പക്ഷെ അതിന്റെ സാമ്പത്തികമായിട്ട് നമുക്ക് അതിനെപ്പറ്റി അറിവില്ലായ്മ കൊണ്ടാണ് നമ്മളതിൽ ചെന്നുപെടുന്നത്.
ഗ്രാമപഞ്ചായത്ത് അംഗം എം പി കരീം അധ്യക്ഷത വഹിച്ചു.
2-3 ആഴ്ച മുന്നേ ഒരു സ്ത്രീയുടെ കയ്യിൽ നിന്നും 5 ലക്ഷം രൂപ വാങ്ങിച്ച് ഒരു രേഖയുമില്ലാതെ നമ്മുടെ തൊട്ടടുത്ത വാർഡ് അതിന്റെ ആളെ കണ്ട്
CFL coordinator Pakkanarpuram Ashwanth സ്വാഗതം പറഞ്ഞു.
സാക്ഷരതയുടെ കാര്യത്തിൽ വളരെയധികം മുന്നിലാണെങ്കിൽ പോലും സാമ്പത്തിക സാക്ഷരതയുടെ അഭാവക്കുറവ് കൊണ്ട് വളരെ പിന്നിലായി മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ക്യാമ്പയിനുകൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ ഇന്ത്യ രാജ്യത്തുടനീളം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെ ഈ വർഷം 24-ാം തീയതി, അതായത് ഫെബ്രുവരി 24 മുതൽ 28 വരെ സാമ്പത്തിക സാക്ഷരതാ വാരം എന്നുള്ള രൂപത്തിൽ RBI campaign ഏറ്റെടുത്തിരിക്കുകയാണ്. സ്ത്രീകളുടെ ഉന്നമനം, സ്ത്രീകളെ 100% സാമ്പത്തിക സാക്ഷരരാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ വർഷത്തെ ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ ദൃശ്യമാധ്യമങ്ങളും അതുപോലെ തന്നെ മറ്റേത് മാധ്യമങ്ങൾ എടുത്തു നോക്കിയാലും ഒരു ദിവസം ഒരു തട്ടിപ്പ് പോലും ഇല്ലാത്തൊരു സമയമില്ല. അത് നമ്മുടെ വിദ്യാഭ്യാസ കുറവ് കൊണ്ടാണ് അത്തരത്തിൽ സംഭവിക്കുന്നത്. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? നമ്മുടെ സാമ്പത്തിക സാക്ഷരതയുടെ അറിവിൽ കുറവ് കൊണ്ടാണ് അത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ക്യാമ്പയിനുകൾ നമുക്ക് പരിപൂർണമായി തന്നെ നമ്മുടെ പഞ്ചായത്തിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. അതിന്റെ ഒരു തുടക്കം എന്നുള്ള രൂപത്തിലാണ് ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളും ക്യാമ്പയിനുകളും നമ്മൾ സംഘടിപ്പിക്കുന്നത്. അതുപോലെ തന്നെ സന്ദേശ റാലി സംഘടിപ്പിക്കുന്നത്. കൃത്യമായി തന്നെ നമുക്ക് ഈ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കണം.
പി ഗോപിനാഥൻ സാമ്പത്തിക സാക്ഷരതാ പ്രതിജ്ഞ ചൊല്ലി. CDS അംഗം സി ടി വത്സല, സി കെ നിജി എന്നിവർ സംസാരിച്ചു.
NREG ജീവനക്കാർ ചടങ്ങിൽ സാന്നിധ്യം വഹിച്ചു.
തിരിച്ചറിയുന്നു.
ഞാൻ അറിവുള്ളവനായിരിക്കാനും
സമ്പത്തിൽ അഭിവൃദ്ധി നേടൂ. സാമ്പത്തിക അച്ചടക്കം, സാമ്പത്തിക അച്ചടക്കം എന്നും നാടിനാവശ്യം, എന്നും നാടിനാവശ്യം. നാടിനെയാകെ നടുക്കുമ്പോൾ സാമ്പത്തിക സാക്ഷരത എന്നും നാടിനാവശ്യം.